ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നും പറയുന്ന പോലെ ടെക്നിക്കൽ പരമായിട്ടുള്ള ഒന്നല്ല, വയറിങ്ങിനും പ്ലംബിങ്ങിനും കുറിച്ചിട്ടല്ല. നമ്മളെ യൂട്യൂബ് ചാനലിൽ 50K followers ആയിട്ടുണ്ട്. 50K followers അല്ല, സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സംഭവിച്ചിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് വ്യക്തികൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പെട്ടെന്ന് ഒരു 50,000 സബ്സ്ക്രൈബേഴ്സ് ആയത് കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ചാനൽ ഏകദേശം ഒരു 3 വർഷത്തിൻ്റെ അടുത്തായി ഞാൻ തുടങ്ങിയിട്ട്. ആ കൊറോണ സമയത്തൊക്കെയാണ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് കയറി കയറിയിട്ടാണ് ഇപ്പോൾ അധികം റീച്ച് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അധികം നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഷോർട്ട് വീഡിയോയിലേക്കാണ് അധികം പോകുന്നത്. ഒരു ദിവസം 3 വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ്, 3-4 വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിലേക്കാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ ഫുൾ വീഡിയോ ആക്കി പൈസ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഷോർട്ട് വീഡിയോയിൽ ഒരു അധികം റവന്യൂ കാര്യങ്ങളൊന്നും കിട്ടില്ല. നമുക്ക് എപ്പോഴും ഫുൾ വീഡിയോയിലാണ് റവന്യൂ വരിക. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഫുൾ വീഡിയോ ഇടുമ്പോഴാണ് നമുക്ക് റവന്യൂ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ട്, പെട്ടെന്ന് ഇതൊക്കെ ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, Haris amaan. ഞാനിതുവരെ മാറ്റിയിട്ടൊന്നുമില്ല. ഹാരിസ് ഞാനാണ്, മകനാണ് അമാൻ കേട്ടോ. ഹായ് പറയും.
ഹായ്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ അതേപോലെ തന്നെ ഈ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയതിന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ ഒരു 10 പേര്, ഞാനടക്കം 10 പേര് ഏകദേശം വർക്കേഴ്സ് ഉണ്ടാവും. മിക്കവാറും 8 പേരുണ്ടാവും. ഫുള്ളായിട്ട് വരുന്ന സമയത്ത് 10 പേരൊക്കെ ചില സമയത്ത് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 പേരെ 3 പേരെ 4 പേരൊക്കെ വെച്ച് വർക്ക് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ടെൻഷൻ എന്താ വരിക, അതിൻ്റെ ഹാർഡ് വർക്ക് എന്താ വരിക. അപ്പോൾ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോൾ വേണം, അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മെയിനായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കി നടത്തും വേണം. അപ്പോൾ ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നത്. അതിലും ഇടക്ക് വന്നിട്ട് ആൾക്കാരിങ്ങനെ ചില വ്യക്തികൾ അങ്ങനെ വന്നിട്ട് കുത്തുവാക്ക് പറയാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര അധികം വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും അറിയില്ല, അവർക്കൊക്കെ മൊബൈലിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. പക്ഷേ ഇതിൻ്റെ മുമ്പിൽ ഒരുപാട് ഞാൻ 2 മണിയൊക്കെ ആവും ചില സമയത്ത് കടന്നുറങ്ങുമ്പോൾ. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ഉണ്ട്. പിന്നെ ഒരു കാലത്ത് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നല്ലൊരു 15,000 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയ സമയത്ത് ഞാൻ അന്ന് ഡിലീറ്റ് ചെയ്യാൻ നിന്നൊരു യൂട്യൂബ് ചാനലാണിത്. ഈ Haris amaan എന്നുള്ള ചാനൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നിന്നൊരു ചാനലാണ്. അതിൻ്റെ ഇൻസിഡൻറ്റ് ഞാനിപ്പോൾ ഈ യൂട്യൂബിൽ പറയുന്നില്ല. ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു യൂട്യൂബ് മുഖാന്തരം അങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിന് എന്തായാലും ഞാൻ 1 lakh ഒക്കെ ആവട്ടെ, അപ്പോൾ ഞാൻ എന്തായാലും അത് വെളിപ്പെടുത്താം. ഇപ്പം എന്തായാലും ഞാൻ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നില്ല. കാരണം ഒരുപാട് ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഒരു യൂട്യൂബ് കാരണം ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട് ഈ Haris amaan എന്ന ചാനൽ കൊണ്ട്. അതെന്താ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കേക്ക്, നമ്മളെപ്പോഴും കേക്ക് കട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടാക്കി തരുന്ന സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ വൈഫാണ്, ഹോം മേക്കറാണ്. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേക്കൊക്കെ ഇടക്കിടക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല, നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കൊടുത്ത് അവൾ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് 1 lakh അടിക്കുന്ന സമയത്ത് വലിയ കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതാണ്. അത് പലർക്കും നമ്മൾ കൊടുക്കുന്നതാണ്. 50K നമ്മൾ പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ കുഞ്ഞു കേക്കാണ്, 1 kg കേക്കാണ് മുറിക്കുന്നത്. നമ്മൾ 1 lakh ആകുമ്പോൾ നമ്മൾ ഒരുപാട് പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കൊന്ന് ഫോണൊന്ന് മാറ്റണം. ഫോണിൽ പലരും പറഞ്ഞിട്ട് ക്ലിയർ കമ്മിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കിയിട്ട് മാത്രമേ നമ്മൾ ആ ഫോണും കാര്യങ്ങളൊക്കെ മാറ്റുള്ളൂ. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ എടുത്ത് ചിലവാക്കില്ല. കാരണം യൂട്യൂബ് മുഖാന്തരം എനിക്ക് എന്ത് കിട്ടുന്നോ അത് ഞാൻ അതേപോലെ നമ്മൾ ചിലവാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ആ ഫ്രണ്ട്സ്, അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വ്യക്തികൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണലായിട്ട് എനിക്ക് കമന്റിൽ റിപ്ലൈ ചെയ്യാൻ പറ്റാത്ത വേറെ ഒന്നുമില്ല, ഒരുപാട് കമന്റ് വരുകൊണ്ടാണ് ഞാൻ റിപ്ലൈ ചെയ്തത്. നമുക്ക് വല്ല ട്രാവൽ വീഡിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും രണ്ട് വാക്കിൽ ഒതുക്കാൻ പറ്റും. പക്ഷേ വയറിങ്ങും പ്ലംബിംഗ് എന്ന് പറയുന്നത് ഒരുപാട് കമന്റ് വരുമ്പോൾ അതിന് റിപ്ലൈ ചെയ്യാൻ ഒരുപാട് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ കമന്റ് ഇടുന്നതിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ 1 lakh എത്തിക്കാൻ നിങ്ങൾ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയും.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.
ബൈ.